നമസ്കാരം. Bigg Boss Malayalam season 7 big update, big breaking. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം ഞാൻ അറിഞ്ഞിട്ട് കുറച്ചു നേരമായി, മണിക്കൂറുകൾക്ക് മുമ്പേ ഈ ഒരു സംഭവം അറിഞ്ഞാണ്. ഒരാൾ ആദ്യം ഫിസിക്കൽ അസാൾട്ട് ചെയ്ത് പുറത്തായി എന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിനുശേഷം തിരക്കിയപ്പോൾ അതൊരു ഫിസിക്കൽ അസാൾട്ട് അല്ല എന്നറിയുന്നു. ആരെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാനിത് ഒരുപാട് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം എല്ലാ ഗ്രൂപ്പുകളിലും ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്, പലരും വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്റെ വാ കൊണ്ട് ആരും ആദ്യം കേൾക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ നേരത്തെ ഇടാത്തത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം പറഞ്ഞെങ്കിലും ഞാനിന്ന് പേരൊന്നും പറയുന്നില്ല. ഇനി അത് അനുമോളാണോ എന്നുള്ള കേസ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അനുമോളിനൊരു ചെറിയ റോളുണ്ട് എന്ന് മാത്രമേ എനിക്കിതിൽ പറയാൻ സാധിക്കുള്ളൂ. അതിന് ആണാണോ പെണ്ണാണോ എന്നൊന്നും എന്റെ വാ കൊണ്ട് അറിയുന്നില്ല. ആ ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾ കളയണ്ട. ആ ക്യൂരിയോസിറ്റിയോട് കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, നാളത്തെ എപ്പിസോഡ് കാണും. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നാളെ എന്താണ് നടന്നത്, അല്ലെ ഇന്ന് നടന്ന സംഭവമാണ് അല്ലെ, ഇന്ന് എന്താണ് നടന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അത് ഞാൻ അറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫിസിക്കൽ അസാൾട്ടാണ് അറിഞ്ഞത്. പിന്നെ പറയുന്നു ഫിസിക്കൽ അസാൾട്ട് അല്ല, അത് പുള്ളി ഈ പറഞ്ഞല്ലോ ക്വിറ്റ് ചെയ്ത് പോയതാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ക്വിറ്റ് ചെയ്ത് പോയി, അതായത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതി എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് സംസാരിച്ചപ്പോൾ അങ്ങനെയാണെങ്കിൽ വേണ്ട, ഞാൻ ക്വിറ്റ് ചെയ്ത് പോയി എന്ന് കേൾക്കുന്നു. ഇനി ക്വിറ്റ് ചെയ്ത് പോയി അവിടെ തന്നെ ഉണ്ടോ, ഇനി പല സീക്രട്ട് റൂമിലാട്ടോ കൊണ്ട് കയറ്റിയിരുത്തിക്കുകയാണോ? അതിനുശേഷം പിന്നീട് എന്താണ് ഇവരെ തിരിച്ച് വിളിക്കുമ്പോൾ ഈ ഒരു ഫൈറ്റുമായി ബന്ധപ്പെട്ട് പലരുമായിട്ട് ഇപ്പോ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വീണ്ടും മറ്റാരെങ്കിലും കൂടെ പോകുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവം ഏതാണ്ട് ശരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, വിളിച്ചു ചോദിച്ചിട്ടുള്ള പല അറിവുകൾ ഒക്കെ വെച്ചാണ് നമ്മൾ പറയുന്നത്. എങ്കിലും ഒരു 99% വിശ്വസിച്ചോളൂ ഈ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് അനുമോളാണെന്ന് ചോദിച്ചാൽ ഒരു കാര്യം മാത്രം പറയാം, എന്തായാലും അനുമോളല്ല ക്വിറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി മറ്റാര് എന്നുള്ളത് നിങ്ങൾ തന്നെ ഊഹിച്ചോളൂ. അതുമായി ബന്ധപ്പെട്ട പല ഫൈറ്റുകളും ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇനി അത് സംഭവിക്കുന്നത്. ഇനി ആരെന്നുള്ളത് നിങ്ങൾ തന്നെ ഊഹിച്ച് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ കണ്ടുകൊള്ളുക. ഞാനായിട്ട് പറയുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് നേരത്തെ വന്നങ്ങ് പൊട്ടിക്കുമായിരുന്നു. ഇപ്പൊ ലാലേട്ടൻ തന്നെ പറഞ്ഞു അങ്ങനെയുള്ള അവരുടെ ആ ക്യൂരിയോസിറ്റി കളയണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം എന്നുള്ളത് കൊണ്ടും അതുകൊണ്ട് മാത്രം പറയുന്നില്ല. അതുപോലെ ഞാൻ ഇപ്പൊ പറയാൻ കാരണം ഇതിപ്പോ ഓൾറെഡി ഗ്രൂപ്പുകളിലും പല വീഡിയോസ് ആയിട്ടും വന്നത് കൊണ്ട് മാത്രം ഞാൻ അറിഞ്ഞ കേസ് ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്. ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അനുമോളുമായി ബന്ധപ്പെട്ട ചില ഒരു ഫൈറ്റ് എന്നാൽ മാത്രമാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും അനുമോളല്ല പിന്നെ കിട്ടായത്, മറ്റു പലരും മറ്റു ആരൊക്കെയാണ് നിങ്ങൾ പിന്നെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കാത്ത മറ്റു പലരുമാണ് എന്നുള്ളതും കൂടി പറയാം. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.